Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളായിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ റീസെന്റ് ആയിട്ട് ഫേഷ്യൽ റേസർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇതിന് മുന്നേ ഫേഷ്യൽ റേസേഴ്സ് ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു തരത്തിലുള്ള ബ്ലേഡും ഞാൻ എൻ്റെ മുഖത്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്കന്ന് പേടിയായിരുന്നു, ഇത് ബ്ലേഡ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാല് ഹെയർ ഗ്രോത്ത് കൂടുമെന്നുള്ള പേടിയുണ്ട്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇവിടെയൊക്കെ എടുക്കുന്നത് ഈ ഒരു ഈ ഒരു സാധനം വെച്ചിട്ടായിരുന്നു. ഇത് വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുമ്പോഴത്തേക്ക് എല്ലാം നിങ്ങൾ പിഴുത് വരാ ചെയ്യുന്നത്. അപ്പോഴേ ഇത് കുറച്ച് പെയിൻഫുൾ ആണ്, എന്നാലും ഇത് നല്ല യൂസ്ഫുൾ ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ഫേഷ്യൽ റേസേഴ്സ് ഒക്കെ എല്ലാവരും നല്ലതാന്ന് പറയുന്നുണ്ട്, അങ്ങനെ ഗ്രോത്ത് ഒന്നും കൂടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു യൂസ് ചെയ്ത് നോക്കാന്ന്. അങ്ങനെ ഞാൻ ഈ ഞാൻ ഈ ഒരു ഫറിന്റെ ഈ ഒരു റീയൂസബിൾ റേസർ ആണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് ഞാൻ ആദ്യം യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് യൂസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ ഈ നെറ്റിയിൽ, ഞാൻ പിരികത്തൊക്കെയാണ് എടുത്തത്, പിരികത്ത് ആ ഫുൾ ഫേസ് എടുത്തായിരുന്നു. അപ്പൊ ഈ പിരികത്തൊക്കെ നല്ല എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പിമ്പിൾസ് ഉണ്ടല്ലോ, നമുക്ക് ഈ വേർക്കുരൊക്കെ വരില്ലേ, അതേപോലുള്ള പിമ്പിൾസ് ആയിരുന്നു കേട്ടോ. ഈ ഫുൾ നെറ്റിയുടെ ഇവിടെയും കവിളിന്റെ ഇവിടെയും ഒക്കെ അങ്ങനെ വന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതായിട്ടല്ല, ചെറു നല്ല തീരെ ചെറുതായിട്ട് ഇങ്ങനെ തെരി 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 പോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തെങ്കിലും സ്കിൻ അലർജീസ് ഉണ്ടായ ഉള്ളത് കൊണ്ടായിരിക്കുമെന്ന്. പിന്നെ ഞാൻ വീണ്ടും ഞാനിത് യൂസ് ചെയ്തു. ഇത് ഹെയർസ് ഒക്കെ വന്നതിന് ശേഷം ഞാൻ വീണ്ടും ഒന്നും കൂടി യൂസ് ചെയ്ത് നോക്കി. അപ്പോഴും അതേ സെയിം സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പോഴും എൻ്റെ ആ ഫേസിലൊന്നും ഞാൻ ഇപ്പൊ ഇത് യൂസ് ചെയ്തിട്ട് വൺ ടു ടു വീക്സ് ഒക്കെ ആയി. ഇങ്ങനെ പിമ്പിൾസ് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇത് യൂസ് ചെയ്തില്ല. ഇപ്പോഴും നിങ്ങൾക്ക് എന്റെ മുഖത്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഈ ലൈറ്റ്സ് ഈ ഫോണിൽ ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് അത്ര ക്ലാരിറ്റി അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടേക്ക് പിടിച്ചു നോക്കുന്ന സമയത്ത് ഈ നെറ്റിയുടെ ഇവിടെ നമ്മളിപ്പോ ഞാൻ പിരികത്തൊക്കെയാണ് എടുത്തത്. അപ്പൊ ഈ നെറ്റിയുടെ ഈ ഒരു സൈഡ്, കവിളിന്റെ ഈ ഒരു ഇവിടെ നെറ്റിയൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇവിടെയൊക്കെ ഫുള്ള് ഇതേപോലുള്ള ചെറിയ പിമ്പിൾസ് ആണ്. ഇതിന് എന്റെ മാത്രം പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ഞാൻ എന്തായാലും ഇനി ഒരിക്കലും യൂസ് ചെയ്യത്തില്ല. ഈ ഒരു സാധനം തന്നെയാണ് കംഫർട്ടബിൾ. ഇതിന് ഇത് കുറച്ച് പെയിൻഫുൾ ആണ്, പക്ഷെ ഇതിന് വേറെ സൈഡ് എഫക്ട്സോ അലർജീസോ ഒന്നും വരുന്നില്ല. ഇതിന് ഈ ഒരു റേസറിന്റെ കുഴപ്പമാണോ അതെന്റെ സ്കിന്നിന്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നല്ല ചെറിയ ചെറിയ പിമ്പിൾസ് ഒക്കെ വരുന്നുണ്ട്. അത് വന്നിട്ട് പിന്നെ ചെറിയ ചെറിയ കറുത്ത ഡോട്ട്സും ആവുന്നുമുണ്ട്. ആഹ് അങ്ങനെ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഇതൊക്കെ യൂസ് ചെയ്യുന്നവര് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇത് യൂസ് ചെയ്തപ്പോ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഈ മുഖത്തിന്റെ നാച്ചുറൽ സോഫ്റ്റ്നെസ് അങ്ങ് പോയി കേട്ടോ. പിന്നെ ഒരുമാതിരി റഫായിട്ട് ഈ പിമ്പിൾസ് ഒക്കെ വന്നിട്ട് ഭയങ്കര ഒരു റഫായ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. തൊടുമ്പോഴത്തേക്ക് ഭയങ്കര പരപരാത്തതുപോലെ. പിന്നെ ഇതെടുത്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ നമ്മൾ സ്കിന്നിൽ തൊടുമ്പോഴത്തേക്ക് ഈ ഒരു ഒരു കുറ്റി പോലെ വന്ന് നിൽക്കൂലേ, അതേപോലെയൊക്കെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. സോ ഈ ഒരു സാധനത്തിന്റെ എക്സ്പീരിയൻസ് എനിക്ക് ഒട്ടും ഓക്കെ അല്ലായിരുന്നു. ഈ സ്ഥിരം ഇത് യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ ബൈ.